അത് വരുമ്പോൾ ഫയറാണ്. അത് ഫയറാണ്. ഫയർ എന്ന് പറയുമ്പോൾ നമുക്കത് കുടിക്കാം, കുടിക്കണമെങ്കിൽ കുടിക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കാം അങ്ങനെ. പിന്നെ വരുന്നു നമ്മുടെ 300 ടു 500 വരെ TDS ഉണ്ടെങ്കിൽ ആ വെള്ളം ഒരിക്കലും കുടിക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിൽ നമ്മുടെ മാലിന്യ വെള്ളം ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചു കഴിഞ്ഞാൽ, അവരെ വെള്ളം ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചു കഴിഞ്ഞാൽ, ഒരു ക്രിസ്റ്റൽ ക്ലിയർ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് കാണും നമുക്ക് വെള്ളം. പക്ഷേ നമ്മൾ ഒരു ഇലക്ട്രോലൈസർ വെച്ച് ഒരു നമ്മുടെ വാട്ടർ പ്യൂരിഫയറിലെ വെള്ളവും അവരുടെ ഒരു ഇലക്ട്രോലൈസർ വെച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ വെള്ളം ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ആ വെള്ളം ഒരു മഞ്ഞ കളർ യെല്ലോയിഷ് ആയിട്ട് കാണാം. ധാരാളം കുമിളകളും പുതളകളും മുകളിൽ പാറിക്കിടക്കുന്നതായിട്ട് കാണാം, അഴുക്കുണ്ടാവും. ഈ സൈഡിൽ നമ്മുടെ വെള്ളത്തിൽ ഇതൊന്നും ഉണ്ടാവില്ല, നല്ല ശുദ്ധമായ വെള്ളം ആസ് it is before അതുപോലെ ഇരിക്കും. പിന്നെ അവരുടെ വെച്ചിട്ടുള്ള വെള്ളത്തിന്റെ ഗ്ലാസ് നന്നായിട്ട് ചൂടായിട്ടുണ്ടാവും. നമ്മുടെ വെള്ളം ഗ്ലാസ് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ആ വെച്ച അതേപോലെ തണുപ്പ് കണ്ടീഷനിലായിരിക്കും. അപ്പൊ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ വെള്ളം നമ്മുടെ വെള്ളം തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഫിൽറ്ററിൽ 6 സ്റ്റേജ് ഫിൽറ്ററിംഗ് ആണ്. ഒന്ന് പ്രീ ഫിൽറ്ററിങ്, ഫസ്റ്റ് സ്റ്റേജ്. ഈ പ്രീ ഫിൽറ്ററിങ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പിന്നെ നമ്മുടെ മെഷീന്റെ പുറത്ത് ചുമരുമ്പ വെക്കുന്ന ഒരു വൈറ്റ് ട്യൂബാണ്. അതിലേക്കാണ് നമ്മുടെ ടാപ്പിൽ നിന്ന് വെള്ളം വരുന്നത്. ആ വെള്ളം വരുന്ന അവിടെ വെച്ച് തന്നെ അതിനെ ഇൻസ്പെക്ട് ചെയ്ത് അത് ക്ലിയർ ആണെന്ന് കണ്ട ശേഷം വിടും. ആ വിടുന്ന സമയത്ത് തന്നെ ഈ അഴുക്ക് വെള്ളം, വേസ്റ്റ് വാട്ടർ അപ്പൊ തന്നെ പുറത്തേക്ക് വേറെ ട്യൂബിലൂടെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഇതിനകത്ത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ മെഷീന്റെ ഫ്രണ്ടിൽ ഒരു നോബുണ്ട്. ആ നോബിന്റെ അടുത്ത് 3 ലൈറ്റുകളാണ്. ആ ലൈറ്റുകൾ ഓൺ ആവില്ല. ഈ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഓണായിട്ട് ഗ്രീൻ ലൈറ്റ് കാണും. അപ്പൊ ഈ ടാങ്കിനകത്ത് മെഷീന്റെ അകത്ത് 4-5 ഫിൽറ്റർ ഉണ്ട്. ഈ 5 ഫിൽറ്റർ നമുക്ക് കാണാൻ കഴിയില്ല, കവർ ചെയ്തിരിക്കാം. ബ്ലാക്ക് കവറിങ്, നല്ല സ്മാർട്ട് ആൻഡ് ഷേപ്പ്, നല്ല അടിപൊളി ആണ് നമ്മുടെ മെഷീൻ. അപ്പൊ അതുകൊണ്ട് നമുക്കിത് കാണാൻ കഴിയില്ല. അപ്പൊ അതിനകത്ത് വെള്ളം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ നോബ് പൊക്കി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം എടുക്കാൻ കഴിയും. നോബിൽ തന്നെ 3 ഓപ്ഷൻ ഉണ്ട്. ഒന്ന് മേലേക്ക് വെക്കാം, ഒന്ന് താഴേക്ക് വെക്കാം. അത് സ്പീഡ് എത്ര വേണ്ടത് വെച്ചാൽ അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ സൈഡിലേക്ക് സ്ലൈഡ്, ഇങ്ങനെയാണ് ഇതിന്റെ ഉപയോഗം. അപ്പൊ നമ്മളൊരു ഗ്ലാസ് വെള്ളം ഉദാഹരണം എടുത്ത ഈ ടാങ്കിനകത്ത് 5 ലിറ്റർ, അതിന്റെ അകത്തൊരു മിനി ടാങ്ക് ഉണ്ട്, അതിനകത്ത് 5 ലിറ്റർ വെള്ളം ഓൾവേസ് എപ്പോഴും ഉണ്ടാവും. ഉദാഹരണമായിട്ട് ഈ 5 ലിറ്ററിന് നിങ്ങളൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ എടുത്തു.
ഫോർ എക്സാമ്പിൾ. അപ്പൊ ആ വെള്ളം അതിൽ നിന്ന് കഴിയും. അതേ സമയം തന്നെ ആ വെള്ളം, അത്രയും വെള്ളം ഈ ടാങ്കിനകത്തേക്ക് ഫില്ലാവും. എന്ന് പറഞ്ഞാൽ ഓൾവേസ് എപ്പോഴും നമ്മുടെ ഈ ടാങ്കിനകത്ത് 5 ലിറ്റർ വെള്ളം ഫുള്ളായിരിക്കും. അപ്പൊ കറണ്ട് പോയാലും നമുക്ക് കുടിക്കാനുള്ള വെള്ളം അവിടെ കിട്ടും. പിന്നെ എന്തുകൊണ്ട് ഞാൻ ബാക്കിലേക്ക് വരാം, എന്തുകൊണ്ട് നമ്മൾ വാട്ടർ പ്യൂരിഫയർ, നമ്മുടെ വാട്ടർ പ്യൂരിഫയറിന്റെ പ്രത്യേകത, നമുക്ക് നമ്മുടെ കമ്പനി മൊത്തത്തിൽ തരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും മനുഷ്യന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാനാണ്. രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കാനുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ വെൽനസ് പ്രോഡക്റ്റുകളും പിന്നെ നമ്മുടെ ഹോം കെയർ പ്രോഡക്റ്റുകളും തുടങ്ങി എല്ലാം, എയർ പ്യൂരിഫയർ ആയാലും വാട്ടർ പ്യൂരിഫയർ ആയാലും. അപ്പോൾ നമുക്ക് ഇന്ന് ജീവിതത്തിൽ രോഗങ്ങൾ മനുഷ്യനെ പിടികൂടുന്ന മൂന്ന് തരത്തിൽ, മൂന്ന് സോഴ്സുകളാണ്. ഒന്ന് നമ്മുടെ ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. രണ്ട് നമ്മൾ കുടിക്കുന്ന വെള്ളം. മൂന്ന് നമ്മുടെ വായു. ഇപ്പോൾ ഭക്ഷണത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന പച്ചക്കറികൾ ഉദാഹരണമായിട്ട് എടുക്കും. ഇന്ന് മാലിന്യമില്ലാത്ത ഒരു ഭക്ഷണം നമുക്ക് കിട്ടാനില്ല. പച്ചമത്സ്യം വാങ്ങാൻ അതുവരെ വിഷം ചേർത്തിട്ടാണ് വരുന്നത്. അതുപോലെ പച്ചക്കറി മേടിക്കുക, പച്ചക്കറിയിൽ വിഷമുണ്ട് ധാരാളം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അരിയിൽ വരെ വിഷം ചേർത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ രോഗം നമ്മൾ പിടികൂടുമല്ലോ. പിന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം, കുടിക്കുന്ന വെള്ളത്തിൽ ഞാൻ പറഞ്ഞു TDS കൂടുതലാണ്, അതിൽ അണുക്കൾ ധാരാളമാണ്. ചില ആളുകൾ ഒരു വാദമുഖം പറയും, ഞങ്ങൾ വീട്ടില് തിളപ്പിച്ച വെള്ളം കുടിക്കാറ്. അത് ഏറ്റവും വലിയ പിന്നെ വിഡിത്തരാണ്. കാരണം വെള്ളം ഒരിക്കലും തിളപ്പിച്ച് ചൂടാക്കി കുടിക്കാൻ പാടില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിനകത്തുള്ള മിനറൽസ് മുഴുവൻ നഷ്ടപ്പെടും ചൂടായാല്. ആ വേപ്പറായിട്ട് അതൊക്കെ പുറത്തു പോകും. പിന്നെ അതിന്റെ ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ അതിൽ വല്ല അണുക്കളും ഉണ്ടെങ്കിൽ ചത്തുപോകും. അപ്പോ നമുക്ക് വെള്ളത്തിൽ കൂടി ധാരാളം രോഗങ്ങൾ കടന്നു വരുന്നുണ്ട്. പനി ഉദാഹരണമായിട്ട് പല പകർച്ചപ്പനികളും, ഡിപ്തീരിയ, മലേറിയ, അങ്ങനെ തുടങ്ങിയ കുറേ രോഗങ്ങൾ നമുക്ക് വെള്ളത്തിൽ കൂടി വരും. അപ്പൊ നമ്മൾക്ക് ഉദാഹരണമായിട്ട് നമ്മുടെ കിഡ്നിയെ ബാധിക്കാം, കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാകാം, കല്ല് വരാം, കിഡ്നി റീപ്ലേസ് ചെയ്യേണ്ടി വരും, ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വരും, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഒരാൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ, ഇന്നത്തെ അവസ്ഥയിൽ ഒരു കിഡ്നി രോഗം വന്നു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ ഹോസ്പിറ്റലിൽ ചെലവഴിക്കേണ്ടി വരും. അപ്പൊ നമ്മളിപ്പോ ഇവിടെ നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റ് ഷാർപ്പ് ജപ്പാനാണ് ഈ സാധനം, മെയ്ഡ് ഇൻ ഇന്ത്യ ആണ് കേട്ടോ. ജപ്പാന്റെ ഒറിജിൻ ജപ്പാനാണ്, ഇന്ത്യയിലാണ് മാനുഫാക്ചറിങ്. ഇന്നിപ്പോ എല്ലാവിധ ഒരുവിധം സാധനങ്ങളൊക്കെ ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്നു. ഉദാഹരണം മെഴ്സിഡസ് ബെൻസ് കാർ വരെ ഇന്ത്യയിലാണ് മാനുഫാക്ചറിങ്. പക്ഷെ അത് ഇന്ത്യന്റെ അല്ല, ജർമ്മന്റെ സാധനമാണ്. അതുപോലെ BMW അതുപോലെ എല്ലാ ലക്ഷൂറിയസ് കാറുകളൊക്കെ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ഇന്ത്യയിലാണ്. 35,500 ഇതിന് നമുക്ക് MRP വില വരുന്നത്.
പക്ഷെ ഒരു കസ്റ്റമർക്ക് നമ്മളെ ഇത് റീറ്റെയിലറായിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് 30,500-ന് അല്ലെങ്കിൽ 31,000 രൂപക്ക് നമുക്ക് ഇത് കൊടുക്കാൻ കഴിയും. ഇത് കൊടുത്തു കഴിഞ്ഞാൽ കമ്പനിയുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ കമ്പനിയുടെ ടെക്നീഷ്യന്മാർ വന്ന് 24 അവേഴ്സിന്റെ ഉള്ളിൽ വന്ന് അവർ ലൊക്കേഷനൊക്കെ നമ്മളെ വീട്ടിൽ വന്ന് ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്ത് ടെക്നിക്കൽ നോ ഹൗസ് ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തരും. 2 വർഷത്തെ വാറണ്ടി. പിന്നെ ഇത് ഇന്റലിജന്റ് ആണ് ഈ മെഷീൻ. ഒന്ന് ഇന്റലിജന്റ് എന്നാണ് കാരണം ഞാൻ നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് ധാരാളം വാട്ടർ ഫിൽറ്ററുകളും വാട്ടർ പ്യൂരിഫയറുകളും കിട്ടാനുണ്ട് പല കമ്പനിക്കാരും. അത് വില കുറച്ച് 10,000 മുതൽ തുടങ്ങുന്നുണ്ട്, 15,000. ഇത് നമ്മുടെ വില കൂടുതലാന്ന് പറയും ആളുകൾ. പൊതുവെ നമ്മുടെ എല്ലാ സാധനത്തിനും ആൾക്കാർക്കുള്ള ഒരു വാദം എന്താ, അതൊക്കെ വില കൂടുതലാണ്. നല്ല സാധനങ്ങൾക്ക് വില കൂടും. ഇപ്പൊ 5,000 രൂപ കൊടുത്തല്ലേ മൊബൈൽ ഫോൺ കിട്ടും. 1.5 ലക്ഷം 2 ലക്ഷത്തിന് മൊബൈൽ ഫോണുണ്ട്. അതിന്റെയൊക്കെ അതിന്റെ ഗുണങ്ങളും അതിന്റെ പിന്നെ ഓപ്ഷൻസൊക്കെ ധാരാളം ഉണ്ടാവും, സൗകര്യങ്ങൾ. അപ്പൊ നമ്മുടെ മെഷീൻ ഇന്റലിജന്റാ, എന്താ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റാ എന്ന് പറഞ്ഞാൽ ഈ മെഷീൻ്റെ അകത്തും 5 ഫിൽറ്റർ ഞാൻ പറഞ്ഞു. ഒന്ന് പ്രീ ഫിൽറ്റർ ആണ്, പിന്നെ വരുന്നത് PF ഫിൽറ്ററാണ്, പിന്നെ വരുന്നത് നമ്മുടെ പിന്നെ PP ഫിൽറ്ററാണ്, അതുപോലെ ഡിസ്റപ്റ്റർ ആണ് ഒന്ന് ഡിസ്റപ്റ്റർ, പിന്നെ കാർബൺ ബ്ലോക്ക് ഫിൽറ്റർ, പിന്നെ വരുന്നത് UV filter, RO filter. അത് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഈ മെഷീൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു ഫിൽറ്ററിന് എന്തെങ്കിലും ടെക്നിക്കൽ ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ മെഷീൻ അവിടെ ജാമാവും. ജാമാവും മീൻസ് അതിന്റെ ഫങ്ഷൻ അവിടെ സ്റ്റോപ്പ് ആവും. ആ പച്ച ലൈറ്റിന് പകരം അവിടെ ഈ റെഡ് ലൈറ്റ് കത്തുന്ന സമയത്ത് നിങ്ങൾ നോബ് പൊക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളം ഇത് കിട്ടൂല. അപ്പൊ എന്തോ നമുക്ക് മനസ്സിലാക്കാം, ഇതിനെന്തോ പ്രോബ്ലം ഉണ്ട്. നമ്മൾ ടെക്നീഷ്യന്മാരെ അല്ലെങ്കിൽ ടോൾ ഫ്രീ നമ്പർ വിളിക്കും, അവർ വന്ന് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുന്ന സമയത്ത് എന്താ ഉണ്ടാവുക, ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഫിൽട്ടർ കേട് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബ്ലോക്ക് ആയിട്ടുണ്ടാവും. അപ്പൊ വേറൊരു കാര്യം ഹലോ ഹലോ, അപ്പൊ വേറെ കാര്യം പറയാം. ഹലോ,
മാരെടുത്തില്ലേ?
അയ്യോ കേൾക്കുന്നില്ല. വേറെ കാര്യം പറയാനുള്ളത്, നമ്മളെ ഈ പ്രീ
സുൽഫത്ത് മാഡം ഒന്ന് മൈക്ക് ഓഫ് ആക്കണേ സുൽഫത്ത് മാഡം.
നമ്മളെ ആരെങ്കിലും ഒരാൾ മൈക്ക് ഓഫ് ആക്കിട്ടോ. അപ്പൊ നമ്മളെ ഈ പ്രീ ഫിൽറ്റർ ഉണ്ടല്ലോ, പുറത്തുള്ള ഫിൽറ്റർ.
വിൽസൺ സാറേ ഒന്ന് ശ്രദ്ധിക്കണേ, ഒന്ന് ഓഫ് ആക്കും.
ഓക്കെ, അപ്പൊ ഈ പ്രീ ഫിൽറ്റർ എന്ന് പറയുന്നത് നമ്മുടെ പുറത്തുള്ള ഫിൽറ്ററാണ്. ആ ഫിൽറ്റർ നമ്മൾ റെഗുലർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കുട്ടികളെ നോക്കുന്ന പോലെ. എന്നുവെച്ചാൽ ഒരാഴ്ചയിലൊരു പ്രാവശ്യമെങ്കിലും അത് അഴിച്ചിട്ട് അതിനകത്ത് ട്യൂബുണ്ട്. ആ ട്യൂബ് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് നമ്മുടെ ടാപ്പിലെ വെള്ളം തുറന്നിട്ട് അതിൽ ചോടെ പിടിച്ചിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് ഒന്ന് റബ്ബ് ചെയ്യുക, ഒന്ന് പരಸಿ കൊടുക്കുക. അത് മറ്റേ വേറെ വല്ല സോപ്പ് പൊടിയോ മറ്റൊന്നിട്ടൊന്നും കഴുകാൻ പാടില്ല കേട്ടോ. അതിൽ മണ്ണ് അടിഞ്ഞിട്ട് ചേർന്നുണ്ടെങ്കിൽ അതിനെ കഴുകി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് നമ്മൾ ഈ കുറ്റിയിലേക്ക് വീണ്ടും വെക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന്റെ കൂടെ ഒരു വാഷർ ഉണ്ടാവും. ആ വാഷർ നഷ്ടപ്പെടാൻ പാടില്ല. വാഷർ നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് അത് വാങ്ങാൻ കിട്ടില്ല മാർക്കറ്റിൽ.
അപ്പോ അതെങ്ങനെ മുറുക്കി കഴിഞ്ഞാലും നിങ്ങളെ വെള്ളം ഇങ്ങനെ ലീക്കായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വാഷർ ഒരു വൈറ്റ് കളറിലെ വാഷറാണ്, എലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാൽ നല്ല കുറച്ച് ടെമ്പറുള്ള അത് ഇതിനകത്ത് ശരിക്കും ഇറക്കിയിട്ട് വേണം ഇത് പിരിച്ച് കയറ്റാൻ. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിരിച്ച് കയറ്റണം, വെള്ളം ലീക്ക് വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തണം. മനസ്സിലായോ? അപ്പോ ഈ സിസ്റ്റമാണ് നമുക്കുള്ളത്. അപ്പോ PF ഇത് നമ്മുടെ പ്രീ ഫിൽറ്റർ. പിന്നെ ഇതിനകത്തുള്ള ഫിൽറ്ററുകൾ അഞ്ചെണ്ണം ഉണ്ട്. അഞ്ചെണ്ണത്തിൽ ഞാൻ പറഞ്ഞു, ഒന്ന് പ്രീ ഫിൽറ്റർ, ഇതാണ് പുറത്തുള്ളത്. രണ്ടാമത്തത് വരുന്നത് നമുക്ക് PP ഫിൽറ്ററാണ്. PP filter ചെയ്യുന്നത് പിന്നെ മണല്, മണ്ണ്, കാർബണ് ഈ വക വസ്തുക്കളെ അത് ബ്ലോക്ക് ചെയ്യും ചെക്ക് ചെയ്ത്. എന്നിട്ട് അടുത്ത ഡിസ്റപ്റ്റർ എന്ന് പറഞ്ഞാൽ ഫിൽറ്ററിലേക്ക് വിടും. അവിടെ കഴിയുന്നതെന്ന് വെച്ചാൽ അവിടെ അവന്റെ ഫങ്ഷൻ, ആ മെഷീന്റെ പിന്നെ ഫിൽറ്ററിന്റെ ഫങ്ഷൻ ഒന്ന് നമ്മുടെ സ്മെല്ലുകൾ, വെള്ളത്തിന് സ്മെല്ലുണ്ടാവും, ആ സ്മെല്ലുകളൊക്കെ റിമൂവ് ചെയ്യും. അതുപോലെ തന്നെ കളറ്, വെള്ളത്തിന് മഞ്ഞ കളറ്, മറ്റുള്ള കളറുകളൊക്കെ ഉണ്ടാവും. ഈ കളറിനൊക്കെ ഇല്ലാതാക്കിയിട്ട് നല്ല white pure water, white clear ആകും. അതുപോലെ ടേസ്റ്റി ആകും. പിന്നെ വൈറസ് ഉണ്ടെങ്കിൽ ആ വൈറസ് വെള്ളം ഉണ്ടാവുമല്ലോ, ആ വൈറസിനെ റിമൂവ് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് ഡിസ്റപ്റ്റ് ചെയ്യുന്നത്. പിന്നെ അടുത്ത ഫിൽറ്റർ വരുന്നത് നാലാമത്തെ ഫിൽറ്റർ കാർബൺ ബ്ലോക്ക് ഫിൽറ്റർ. നമ്മുടെ വെള്ളത്തിലൊക്കെ കാർബൺ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ കാർബൺ ബ്ലോക്ക് ചെയ്യും, അതിനെ ഫിൽറ്റർ ചെയ്തുകൊണ്ട് ഹെവി മെറ്റീരിയൽസ് കാർബണൊക്കെ ക്ലോറിനൊക്കെ അത് ഡിറ്റക്ട് ചെയ്യും. എന്നിട്ട് അടുത്ത ഇതിലേക്ക് അഞ്ചാമത്തെ RO filter, UV filter എന്ന് പറയും. അതാണ് എടുത്തു പറയേണ്ട ഒരു സംഭവം ഇതിനകത്ത് കേട്ടോ. ഈ RO filter എന്ന് പറയുന്നത് റിവേഴ്സ് ഓസ്മോസിസ് എന്നാണ് അതിന്റെ ഇംഗ്ലീഷ് ഉള്ളത്. ഇതിന്റെ ഫംഗ്ഷൻ എന്താ വെച്ചാൽ, നമ്മൾ റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗുണനിലവാരം കുറഞ്ഞ ഏറ്റവും കച്ചറ വെള്ളത്തിനെയും നല്ല സ്റ്റാൻഡേർഡ് വെള്ളമാക്കിയിട്ട് മാറ്റി മനുഷ്യന് മിനറൽ വാട്ടർ ആക്കി മാറ്റുന്ന ഫംഗ്ഷനാണ് RO filter ചെയ്യുന്നത്. ഇത് ലോകത്തിൽ ആദ്യമായിട്ട് ചിക്കാഗോയിൽ അമേരിക്കൻ മിലിറ്ററിയാണ് ഈ സംവിധാനം ഉപയോഗിച്ചത്. കാരണം മിലിറ്ററി ക്യാമ്പുകളിലെ അധികം പിന്നെ റിമോട്ട് ഏരിയകളിലായിരിക്കും മിലിറ്ററി ക്യാമ്പുകളുടെ. അപ്പൊ അവിടെ നല്ല കുടിവെള്ളം ലഭ്യമായിരിക്കില്ല, കച്ചറ അഴുക്കുള്ള വെള്ളങ്ങളായിരിക്കും. ഒരു മിലിറ്ററി സംവിധാനം എന്ന് പറഞ്ഞാൽ മിലിറ്ററി സൈന്യം ഒരു രാജ്യത്തിന്റെ ഒരു സമ്പത്തല്ല. അവരുടെ ആരോഗ്യത്തിന് മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ടാണ് നമ്മുടെ അമേരിക്കൻ മിലിറ്ററി ലോകത്ത് ആദ്യമായിട്ട് ഈ RO filter ഉപയോഗിച്ചു തുടങ്ങി. അപ്പൊ RO filter നമ്മൾ ഈ 5 സ്റ്റേജിലൂടെ വന്നിട്ടുള്ള വെള്ളത്തിന് മുഴുവൻ ഫൈനലായിട്ട് ചെക്ക് ചെയ്ത് ഇതിനെ നല്ല ശുദ്ധമായ കുടിവെള്ളമാക്കി മാറ്റുന്ന സംവിധാനത്തെയാണ് നമ്മൾ RO filter എന്ന് പറയുന്നത്. ഇത്രയും ഇപ്പൊ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. പിന്നുള്ളത് നമ്മുടെ മെഷീൻ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു വീട്ടിൽ പോകുമ്പോൾ ആ വീട് 2 നില വീടാണെന്ന് നോക്കണം.
കാരണം ഒരു ഫ്ലോറിലെ വീട്ടിൽ ഇത് കൊടുക്കാൻ പാടില്ല. കമ്പനിയുടെ പോളിസി അതാണ്. അങ്ങനെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കമ്പനിയുടെ ടെക്നീഷ്യന്മാർ വന്നാൽ അവർ ഫിറ്റ് ചെയ്ത് കൊടുക്കൂല. അപ്പൊ നിങ്ങൾക്ക് പണി വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തുകൊണ്ട് വെച്ചാൽ വെള്ളത്തിന്റെ ഫോഴ്സ് കുറയും, അതിന്റെ പൾസ് ഉണ്ടല്ലോ കുറയും. മെഷീനിലേക്ക് വരുന്ന വെള്ളം, അത് വെള്ളം ശരിക്കും നമുക്ക് കിട്ടൂല. അപ്പൊ വീട്ടുകാര് കസ്റ്റമർ നമ്മൾ കംപ്ലൈന്റ് ചെയ്യും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് നില വീടായിരിക്കണം. ഇനി രണ്ട് നില അല്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവരോട് അഡീഷണൽ ആയിട്ട് ടാങ്കിന്റെ ഉയരം ഒരു 10 അടി 6 അടിയൊക്കെ ഉയരത്തിൽ കെട്ടാൻ അവരോട് പറയണം. എന്നിട്ട് ടാങ്ക് മാറ്റി വെക്കേണ്ടി വരും. ഇങ്ങനെയുള്ളവർക്കാണെങ്കിൽ നമുക്ക് കൊടുക്കാം. അതുപോലെ കൊമേഴ്ഷ്യൽ പർപ്പസിൽ കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ്സിൽ ഒരിക്കലും നമ്മൾ കൊടുക്കാൻ പാടില്ല. അത് പ്രത്യേകത കാറ്റലോഗിലും കമ്പനിയുടെ പോളിസിയിലും പറയുന്നുണ്ട്. ഇത് ഓൺലി ഫോർ കൊമേഴ്ഷ്യൽ, ഇത് പിന്നെ ഹോം നീഡ്സ് ആണ്, ഡൊമസ്റ്റിക് പർപ്പസിന് വേണ്ടി, വീട്ടുകാർക്ക്, മനുഷ്യന്റെ ആരോഗ്യത്തിന്, വീട്ടിലെ ആളുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അല്ലാതെ മറ്റാരെങ്കിലും വന്ന് ചോദിച്ചോ ഹോസ്പിറ്റലോ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റോ അല്ലെങ്കിൽ ഷോപ്പുകാരോ അല്ലെങ്കിൽ ഒരു സ്കൂളുകാരോ ചോദിച്ചാൽ നമുക്കിത് കൊടുക്കാൻ പറ്റില്ല. വളരെയധികം ശ്രദ്ധിക്കണത് അതാണ് നമ്മുടെ പോളിസി. പിന്നെ നമുക്ക് വേറെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, നമുക്ക് ഒരു യൂണിറ്റ് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ കമ്പനി നമുക്ക് 1033 പോയിന്റ് തരുന്നു PV. ഒരു അമേസിങ് ഓഫറാണ്. ഒരു 2 യൂണിറ്റ് ഒരാൾ ഒരു മാസം വിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ വേറെ എവിടെയും പോണ്ട. ഞാൻ 2 വർഷമായി ഈ കമ്പനിയിൽ ജോയിൻ ചെയ്തു. പക്ഷെ 1.5 വർഷം ഞാൻ ഇനാക്റ്റീവ് ആയിരുന്നു. ഇപ്പൊ ഒരു 6 മാസം ആയിട്ടുള്ളൂ ഞാൻ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ ഞാൻ സിൽവർ ക്വാളിഫിക്കേഷൻ വന്നു. ഈ കാലയളവിൽ ഞാനൊരു ഏകദേശം 10 യൂണിറ്റ് ഞാൻ വിറ്റു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ വലിയ താല്പര്യമുണ്ട്. നമ്മൾ ഒരു മാസത്തിൽ കസ്റ്റമർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മതി. കസ്റ്റമർ പറയുന്നത് വില കൂടുതലാണ്, 10,000 രൂപക്ക് പുറത്ത് കിട്ടാണ്. പക്ഷെ അതൊന്നും വാട്ടർ പ്യൂരിഫിക്കേഷൻ അല്ല, വാട്ടർ ജസ്റ്റ് ഒരു ഫിൽറ്ററിംഗ് ആണ്. അപ്പൊ നമ്മുടെയൊക്കെ പഴയ കാലത്തെ പുഴകളിലൊക്കെ നദികളിലൊക്കെ മണലിന്റെ ഇത് തിട്ടയിൽ കുഴി കുഴിച്ചിട്ടായിരുന്നു വെള്ളം മുക്കി കുടിച്ചിരുന്നു. അന്ന് വെള്ളം മുക്കി കുടിക്കായിരുന്നു. ഇന്നതാണോ സ്ഥിതി? ഇന്ന് നമ്മുടെ നദികളും പിന്നെ ജലസ്രോതസ്സുകളൊക്കെ തന്നെ മാലിന്യമുക്തമാണ്, മാലിന്യം നിറഞ്ഞിരിക്കുകയാണ് അല്ലേ? പൊല്യൂട്ടഡ് ആണ് അവൾ. അപ്പൊ ആ വെള്ളം കുടിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ മനുഷ്യന്റെ വിസർജനം അടക്കം മാലിന്യങ്ങൾ, നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങള്, പിന്നെ കല്യാണ പാർട്ടി കഴിഞ്ഞുള്ള വേസ്റ്റ്, അതുപോലെ ഹോസ്പിറ്റലുകളിലെ വേസ്റ്റുകൾ, ഹോട്ടലുകളിലെ വേസ്റ്റുകൾ, ടൗണുകളിലെ ഓടകളിലെ വേസ്റ്റുകളൊക്കെ നമ്മുടെ പഴയ പല പിന്നെ നമ്മുടെ വാട്ടർ വെള്ള സ്രോതസ്സുകളിൽ എത്തിച്ചേരുന്നുണ്ട്. കൊതുകിന്റെയും അതിന്റെ പകർച്ചവ്യാധികളുടെയും സ്രോതസ്സുകളായി മാറിയിരിക്കുന്ന നമ്മുടെ നദികള്. അപ്പൊ ആ വെള്ളം നമ്മൾ കുടിക്കാൻ പറ്റുമോ? ഞങ്ങൾ ഒരു പ്രാവശ്യം ഒരു പിന്നെ കസ്റ്റമറുടെ അടുത്ത് പോയപ്പോ അയാൾ ഒരു അധ്യാപകൻ, റിട്ടയർഡ് അധ്യാപകനാണ്. ഈ അധ്യാപകരടുത്ത് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അവർ ഭയങ്കര വാദമുഖങ്ങളുണ്ടാവും, ആർഗ്യുമെന്റ് ഉണ്ടാവും. അപ്പൊ അവരെ കൗണ്ടർ ചെയ്യാൻ നമ്മൾ പ്രിപ്പയർ ആയിരിക്കും. ഇയാൾ പറയുന്നത് നമ്മളോട്, എനിക്കെന്തിനാ വാട്ടർ ഫിൽറ്റർ, ഞാൻ പുഴയിലെ വെള്ളം കുടിച്ചിരുന്നു.
നിങ്ങളോട് നിങ്ങളെ നോക്കാനൊക്കെ ഞാൻ ആൺകുട്ടികളെ ഏൽപ്പിച്ചു.
എന്തോ? അപ്പോ ഈ പുഴയിലെ വെള്ളമൊന്നും ഇപ്പൊ കുടിക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ ഇറങ്ങി കുളിക്കുന്ന പുഴകൾ, നദികളാണ് നമ്മുടേത്. അവരുടെയൊക്കെ എത്രമാത്രം ശുദ്ധിയുള്ള ആളുകളാന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോ ഒരു വീട്ടില് നമ്മള് പിന്നെ ലീഡേഴ്സ് ആയതുകൊണ്ട് നമ്മുടെ വീടുകളിൽ നമ്മളൊരു മാതൃക കാണിച്ചു കൊടുക്കണം ആളുകൾക്ക്. എൻ്റെ വീട്ടിലുണ്ട്, ഞാൻ ഈ വെള്ളമാണ് സ്ഥിരമായിട്ട് കുടിക്കുന്നത് എന്ന് പറഞ്ഞ് നമുക്ക് ബോധ്യപ്പെടുത്തണമെങ്കിൽ ആദ്യം നമ്മുടെ വീട്ടിൽ നമ്മുടെ യൂണിറ്റ് വെക്കണം. ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്, എൻ്റെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അതുപോലെ എൻ്റെ പിന്നെ റിലേറ്റീവ്സൊക്കെ വന്നാൽ വെള്ളം കൊണ്ടുപോകുന്നു. നല്ല ടേസ്റ്റി വാട്ടർ അല്ലേ, ആൽക്കൈൻ വാട്ടർ. ഇത്രയധികം ടേസ്റ്റ് നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങുന്ന 20 രൂപയ്ക്കും 10 രൂപയ്ക്കും ഒന്നും മിനറൽ വാട്ടറേ അല്ല. അതിന് മിനറൽസ് ഉണ്ടാവില്ല, അതിൽ കുറച്ച് എന്തൊക്കെ കെമിക്കൽസ് ചേർത്തിട്ട് അഴുക്ക് നീക്കുണ്ടാവും. അത് നമ്മളെ പറ്റിപ്പാണ്. ഇത് പറ്റിക്കുന്നല്ല, കമ്പനി ട്രസ്റ്റഡ് കമ്പനിയാണ്, ഇന്റർനാഷണൽ ബ്രാൻഡാണ്, ലോകത്ത് അറിയപ്പെടുന്ന കമ്പനിയാണ് ഷാർപ്പ്. നമുക്ക് 100% വിശ്വസിക്കാം. ഇപ്പൊ ഇന്ന് തന്നെ നമ്മുടെ ഒരു കമ്പനിക്കാരൻ എന്നെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ എനിക്ക് താല്പര്യമില്ല, അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചെയ്യേണ്ട പറഞ്ഞാൽ അതുകൊണ്ട് എനിക്ക് നല്ല വിശ്വാസമുള്ള സ്ഥാപനമാണ്, കമ്പനിയാണ്, അതുകൊണ്ട് ഞാൻ വേറെ കമ്പനിയിലേക്ക് വരില്ല എന്ന് പറഞ്ഞു. കെന്റ് സോറി, ആ കമ്പനിയുടെ പേര് കെന്റ്. ആ കക്ഷി എന്നെ വിളിച്ചത് ഹിന്ദിയിൽ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, I cannot speak English Hindi, if you want to talk me in English എന്ന്. അപ്പൊ അയാൾ പറഞ്ഞു എന്നോട്, നിങ്ങൾക്ക് RO ഫിൽറ്ററിനെ കുറിച്ച് എനിക്കറിയാം, RO filter നിങ്ങൾ വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടോ വെച്ച് കഴിഞ്ഞാൽ വാങ്ങിയതാണ്, ഉപയോഗിക്കുന്നുണ്ട്. ഷാർപ്പ് വേൾഡ് വൈഡ് പിന്നെ ഇന്റർനാഷണൽ ബ്രാൻഡാണ്, ISO അവാർഡുള്ള കമ്പനിയാണ്. ലോകത്ത് തന്നെ ലോകോത്തര ഇലക്ട്രോണിക് ഇലക്ട്രിക് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജാക്കന്മാരാണ് അവര്. അതുകൊണ്ട് അവരെ പ്രോഡക്റ്റിനെ കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിക്കത്തുള്ളൂ. അപ്പൊ ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്, സമയം ഏകദേശം കഴിയാറായി.